തലമുടി വയറ്റിൽ പോയാൽ എന്ത് സംഭവിക്കും? തലമുടി വയറ്റിൽ പോയാൽ എന്താണ് സംഭവിക്കുക? വയറുവേദന ഉണ്ടാകുമോ? അതോ മറ്റെന്തെങ്കിലും രോഗമുണ്ടാകുമോ? ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ തലമുടി വായിൽ പോകാറുണ്ട് അല്ലേ? ചില ആളുകൾക്ക് മുടി പറിച്ചെടുത്ത് വിഴുങ്ങാനുള്ള പ്രേരണ ഉണ്ടാകാറുണ്ട്. ട്രൈക്കോട്ടിയോലോമാനിയ, ട്രൈക്കോബാഫിയ തുടങ്ങിയ മാനസികാരോഗ്യ അവസ്ഥയാണിത്. ഗ്യാസ്ട്രോ എൻട്രോളജി റിപ്പോർട്ട്സിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണം അനുസരിച്ച് മുടി വിഴുങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ആമാശയത്തിൽ അടിഞ്ഞുകൂടുന്ന രോമകൂപങ്ങൾ അപൂർവമായി ഒരു ട്രൈക്കോബൈസോവർ രൂപപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതുമൂലം അസ്വസ്ഥതയോ ദഹന പ്രശ്നങ്ങളോ ഉണ്ടാവാം. ഇങ്ങനെ വളരെ അസാധാരണമായിട്ടാണ് സംഭവിക്കുന്നതെങ്കിലും ആവർത്തിച്ച് മുടി വിഴുങ്ങുന്നത് അല്ലെങ്കിൽ മുടി ചവയ്ക്കുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മുടി കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശരീരത്തിന് ഇവയെ ദഹിപ്പിക്കാൻ കഴിയില്ല. മുടിയോ രോമങ്ങളോ വിഴുങ്ങിയാൽ അത് നമ്മുടെ ആമാശയത്തിലൂടെയും കുടലിലൂടെയും വലിയ തോതിൽ കേടുകൂടാതെ കടന്നു പോകുന്നതാണ്. ഇത്തരം കേസുകൾ അപൂർവമാണെങ്കിലും ആവർത്തിച്ചുള്ള മുടിവിഴുങ്ങൽ ട്രൈക്കോബെസോവർ അല്ലെങ്കിൽ ഹെയർ ബോൾസ് ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. കാലം മുന്നോട്ട് പോകുമ്പോൾ ഇത് ഓക്കാനം, വയറുവേദന, ഛർദി, ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. വിഴുങ്ങുന്ന രോമകൂപങ്ങളിൽ ഭൂരിഭാഗവും പ്രശ്നങ്ങളില്ലാതെ കടന്നുപോകുമെങ്കിലും ഇതിന്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. തുടർച്ചയായ വയറുവേദന, ഓക്കാനം, ഛർദി അല്ലെങ്കിൽ ദഹന തടസ്സം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. മുടി കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ മെഡിക്കൽ ഇമേജിങ്ങിന് തിരിച്ചറിയാൻ കഴിയും. കഠിനമായ കേസുകളിൽ ഇവ ശസ്ത്രക്രിയ വഴി നീക്കം ചെയ്യേണ്ടി വന്നേക്കാം.